ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനൊന്നാം തീയതി ഞായറാഴ്ച മുതൽ പതിനേഴാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ കർക്കിടകം ചിങ്ങം രാശികളിലായി ആയില്യം മകം ഞാറ്റുവേലകളിലും ചന്ദ്രൻ ശുക്ലപക്ഷ സപ്തമി മുതൽ ത്രയോദശി വരെ ചോതി മുതൽ പൂരാടം വരെയുള്ള നാളുകളിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിലും ചൊവ്വ ഇടവത്തിൽ രോഹിണി മകയിരം നക്ഷത്രങ്ങളിലും ബുധൻ ചിങ്ങത്തിൽ മകം നക്ഷത്രത്തിലും ശുക്രൻ ചിങ്ങത്തിൽ മകം പൂരം നക്ഷത്രങ്ങളിലും കേതു കന്നിയിൽ അത്തം നക്ഷത്രത്തിലും ശനി കുംഭത്തിൽ പൂരുരുട്ടാതി വക്രഗതിയിലും രാഹു മീനത്തിൽ ഉത്രട്ടാതിയിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനവരവിൽ വർധനവ് ഉണ്ടാകും. വരുമാനത്തിനനുസരിച്ച് ചെലവും വർദ്ധിക്കും. സ്വസ്ഥതയും സമാധാനവും അനുഭവപ്പെടും. കുടുംബകാര്യങ്ങളിലെ ഉത്കണ്ഠകൾ അകലും. സഹായ അഭ്യർത്ഥനകൾക്ക് വേണ്ട പരിഗണന കൊടുക്കും. പല കാര്യങ്ങളിലും മുൻകൂട്ടി തന്നെ തീരുമാനമെടുക്കും. ആശയപരമായി ചിലരോട് പൊരുത്തപ്പെടാൻ കഴിഞ്ഞേക്കില്ല. ഒപ്പമുള്ളവരുടെ ക്ഷേമത്തിൽ താൽപ്പര്യം കൂടും. തുറന്ന ചർച്ചകൾക്ക് നേതൃത്വം വഹിക്കും. പല കാര്യങ്ങളിലും നീക്കുപോക്കുകൾക്ക് തയ്യാറാകും. സുഹൃത്ത് സമാഗമങ്ങൾക്ക് അവസരം ഒരുങ്ങും. സുതാര്യമായ പെരുമാറ്റം ആദരവ് നേടും. ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടം ഉണ്ടാകും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണദോഷ സമ്മിശ്രമായ വാരമാണ്. കാര്യങ്ങളിൽ അവിചാരിതമായി തടസ്സങ്ങൾ നേരിടാം. കാര്യസാധ്യം മന്ദഗതിയിലാകും. കുടുംബത്തിൽ ജനറേഷൻ ഗ്യാപ്പ് കൂടുന്നതായി തോന്നും. സാമ്പത്തിക കാര്യങ്ങളിൽ കുറച്ചൊക്കെ ഗുണമുണ്ടാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ലാഭം പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം വർദ്ധിക്കും. ചെയ്ത കാര്യങ്ങൾ വീണ്ടും ചെയ്യേണ്ടതായി വരാം. വിനോദത്തിനും വിശ്രമത്തിനും സമയം ലഭിക്കും. കുടുംബസമേതം യാത്രകൾ വേണ്ടിവരും. സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലുകൾ വിമർശന വിധേയമായേക്കും.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബസൗഖ്യം അനുഭവപ്പെടും. വ്യാപാര രംഗത്ത് ഉണർവുണ്ടാകും. വീട്ടിൽ വിരുന്നുകാരുടെ തിരക്കുണ്ടാകും. ബന്ധു സന്ദർശനം സന്തോഷം പകരും. സാങ്കേതിക വിഷയങ്ങളിൽ കൂടുതൽ അറിവ് നേടാൻ അവസരം ഉണ്ടാകും. എഗ്രിമെൻറ്റുകൾ ഒപ്പിടുമ്പോൾ വായിക്കാൻ മറക്കരുത്. സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിയിൽ മനംമടുപ്പ് അനുഭവപ്പെടും. അനുബന്ധ തൊഴിലുകളെക്കുറിച്ച് ഗൗരവമായി ചിന്തിച്ചു തുടങ്ങും. വാഗ്വാദങ്ങളിലും തർക്കങ്ങളിലും പക്ഷം പിടിക്കും. ആരോഗ്യപരമായി ശ്രദ്ധ വേണ്ട സമയമാണ്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ലക്ഷ്യപ്രാപ്തിക്ക് ആവർത്തിച്ച് ശ്രമിക്കേണ്ടി വരും. പ്രതീക്ഷിക്കുന്ന വിധത്തിൽ ഒപ്പമുള്ളവരുടെ പിന്തുണ ലഭിച്ചേക്കില്ല. വീട് മോടി പിടിപ്പിക്കാനുള്ള ശ്രമം പൂർത്തിയാകാതെ തുടരും. പ്രണയികൾക്ക് പ്രതിബന്ധങ്ങളെ അതിജീവിക്കാനാകും. ദാമ്പത്യ ജീവിതം ഊഷ്മളമാകും. ചിട്ടിയോ ലോണോ ലഭിച്ചേക്കും. ചെലവിൻ്റെ കാര്യത്തിൽ നിയന്ത്രണം വേണം. കർമ്മരംഗത്ത് അറിവ് പ്രയോജനപ്പെടുത്താൻ കഴിയാതെ വരും. വാരം അവസാനം കൂടുതൽ കരുതൽ വേണം. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ മേഖലയിൽ സാഹചര്യം അനുകൂലമാകും. വരുമാനത്തിൽ വർധനവ് ഉണ്ടാകും. കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കും. ആത്മാർത്ഥതയും കാര്യക്ഷമതയും അധികാരികളാൽ അനുമോദിക്കപ്പെടും. സംഘടനകളിൽ സ്വാധീനം വർദ്ധിക്കും. പുതിയ സാങ്കേതിക കാര്യങ്ങൾ പഠിക്കാനും അറിയാനും താല്പര്യം കൂടും. ചിലരുടെ അതിബുദ്ധി തിരിച്ചറിയാനും പ്രതിരോധിക്കാനും കഴിയും. ബന്ധുക്കളുടെ ക്ലേശമറിഞ്ഞ് സഹായിക്കാൻ സന്നദ്ധത കാണിക്കും. സന്താനങ്ങളുടെ ആവശ്യങ്ങൾക്കായി സമയം ചെലവഴിക്കേണ്ടി വരും. കിടപ്പ് രോഗികൾ ചികിത്സയോട് പൊരുത്തപ്പെട്ടു തുടങ്ങും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വസ്ഥതയും സമാധാനവും അനുഭവപ്പെടും. തൊഴിൽ മേഖലയിൽ നേട്ടം പ്രതീക്ഷിക്കാം. ആഗ്രഹിച്ച തീരുമാനങ്ങൾ നടപ്പിലാക്കാനാകും. അർഹമായ പൂർവിക സ്വത്ത് ലഭിക്കാൻ സമ്മർദ്ദം വേണ്ടിവരും. അമിത സ്വാതന്ത്ര്യം എടുക്കുന്നവരെ അകറ്റി നിർത്തും. പല കാര്യങ്ങളും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നത് ദോഷമായി തീരാം. ഭക്ഷണകാര്യങ്ങളിൽ ചില ക്രമീകരണങ്ങൾ വേണ്ടിവരും. വിദേശത്തുള്ള സന്താനങ്ങളിൽ നിന്നും നല്ല വാർത്തകൾ കേൾക്കാൻ കഴിയും. പൊതുരംഗത്ത് കൂടുതൽ സമയം ചെലവഴിക്കും. ലോട്ടറി പോലുള്ള ഭാഗ്യപരീക്ഷണങ്ങളിൽ ഭാഗ്യം തുണയാകും.
പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചെലവ് പല വഴികളിൽ കൂടി വന്നു ചേരും. ബിസിനസ്സിനായി വായ്പകൾ പ്രയോജനപ്പെടുത്തും. പ്രൊജക്റ്റുകൾക്ക് അംഗീകാരം ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് കാര്യങ്ങൾ ഒരുവിധം ഭംഗിയായി നടന്നു കിട്ടും. സന്താനങ്ങളുടെ കാര്യത്തിൽ ചെറിയ ഉത്കണ്ഠകൾ ഉണ്ടായേക്കാം. ആത്മവിശ്വാസം നഷ്ടമാകില്ല. നിശ്ചയിച്ചുറപ്പിച്ച കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാനാകും. കുടുംബജീവിതം സന്തോഷകരമാകും. വിരുന്നുകളിലും സുഹൃത്ത് സമാഗമങ്ങളിലും പങ്കെടുക്കും. പ്രായത്തിലുപരി പക്വതയോടുകൂടി പെരുമാറും. മറ്റുള്ളവരാൽ ആദരിക്കപ്പെടും. ആശയവിനിമയത്തിൽ ജാഗ്രത വേണം. പൂയ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ശനിയുടെ വക്രഗതിയിലെ സഞ്ചാരം മൂലം പ്രവർത്തന വേഗത കുറയുന്നതായി തോന്നും. പിന്നീട് ആവട്ടെ എന്ന് കരുതി കാര്യങ്ങൾ മാറ്റിവെക്കാൻ സാധ്യതയുണ്ട്. ഗൃഹത്തിൽ സമാധാനം ഉണ്ടാകും. ഭൂമി വിൽപ്പന സാധ്യമാകും. പ്രതീക്ഷിച്ചതിലധികം ലാഭം ലഭിച്ചേക്കും. ബന്ധുവീടുകളും തറവാടും സന്ദർശിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം വർദ്ധിക്കും. മേലധികാരികളുമായി ആശയക്കുഴപ്പം ഉണ്ടായേക്കാം. കലാപ്രവർത്തകർക്ക് അവസരങ്ങൾ തേടിവരും. ആരോഗ്യപരമായി മെച്ചപ്പെട്ട കാലമാണ്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏകാന്തതയോട് താല്പര്യം കൂടും. വിദേശത്ത് കഴിയുന്നവർക്ക് അവധി അനുവദിക്കപ്പെടും. സുഹൃത്തുക്കളുടെ ഉപദേശം മനസ്സിനെ സ്വാധീനിക്കും. പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ കൈക്കൊള്ളും. ബിസിനസ് കാര്യങ്ങൾക്കായി യാത്രകൾ വേണ്ടിവരും. ചർച്ചകളിലും മറ്റും പങ്കെടുത്ത് വിഷയം നന്നായി അവതരിപ്പിക്കാൻ സാധിക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കും. പഴയ കാര്യങ്ങൾ ഓർമ്മയിൽ കടന്നുകൂടും. വിദ്യാർത്ഥികൾ ഇടക്കാല പരീക്ഷയ്ക്കായി തയ്യാറെടുക്കും. ഭാഗ്യപരീക്ഷണങ്ങളിൽ ഫലം അനുകൂലമാകും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അവ്യക്തതകളും ആശയക്കുഴപ്പങ്ങളും നിറഞ്ഞതാകും ഈ വാരം. അലച്ചിലും ദേഹക്ലേശവും ചെലവും വർദ്ധിക്കും. പ്രയോജനപ്രദമല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഊർജം ചെലവഴിക്കപ്പെടും. വാരം പകുതിയാകുന്നതോടെ സംതൃപ്തി ലഭിച്ചു തുടങ്ങും. ദാമ്പത്യ സൗഖ്യം അനുഭവിക്കും. കുടുംബത്തിൽ സ്വസ്ഥത ഉണ്ടാകും. കർമ്മരംഗത്ത് സ്വീകാര്യത വർദ്ധിക്കും. സഹപ്രവർത്തകർക്ക് മാർഗനിർദ്ദേശം നൽകാൻ സാധിക്കും. വാക്കുകളിലെ പാരുഷ്യം ആരുടെയെങ്കിലും ശത്രുത സമ്പാദിച്ചേക്കാം. ആർജിതമായ അറിവ് പ്രയോജനപ്പെടുത്താൻ കഴിയാതെ വരും.
പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ ഭാഗികമായി നിറവേറാനാകും. ഭൗതികമായ ആശയങ്ങൾ കൂടുന്നതാണ്. ഉന്നതാധികാരികളുടെ അപ്രീതി നേടാനിടയുണ്ട്. സാമ്പത്തിക വരവിൽ പുരോഗതി ഉണ്ടാകും. വരവിനനുസരിച്ച് ചെലവുകളും വർദ്ധിക്കും. ആത്മീയ ചര്യകളിൽ താൽപ്പര്യം കൂടും. സകുടുംബം പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. സഹോദരങ്ങളുടെ ആവശ്യങ്ങൾക്കായി യാത്രകൾ വേണ്ടിവരും. കലാപ്രവർത്തനരംഗം ഉന്മേഷഭരിതമാകും. കമ്മീഷൻ ഏജൻസി മേഖലയിലും സ്വയം തൊഴിൽ മേഖലയിലും ലാഭം വർദ്ധിക്കും. ആഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ കാര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ടതായിരിക്കും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാം. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അർപ്പണ മനോഭാവത്തോടെ പ്രവർത്തിച്ച് അനുമോദനങ്ങൾ നേടാനാകും. നിഷ്ഠയും ചിട്ടയും മാതൃകാപരമാകും. പല ജോലികളും മുൻകൂട്ടി ചെയ്തു തീർക്കും. സുഹൃത്ത് വലയം വിപുലമാകും. ഉത്സവാഘോഷങ്ങളുടെ നടത്തിപ്പ് ഏറ്റെടുക്കുന്നതാണ്. കുടുംബാംഗങ്ങളുടെ ആർഭാട ചെലവുകൾ നിയന്ത്രിക്കാൻ ശ്രമിക്കും. അതുമൂലം ഗ്രഹാന്തരീക്ഷം പ്രക്ഷുബ്ധമാകും. ബിസിനസ്സുകാർ കച്ചവടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. സീസൺ അനുസരിച്ചുള്ള ബിസിനസ് സജ്ജമാക്കുന്നതാണ്. വായ്പാ സൗകര്യം പ്രയോജനപ്പെടുത്താൻ കഴിയും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തികമായ പ്രശ്നങ്ങൾക്ക് വിരാമം വരുന്നതാണ്. ഇഷ്ടജനങ്ങളുമായി സല്ലപിക്കാൻ അവസരം ഉണ്ടാകും. മൃഷ്ടാന്ന ഭോജനം ലഭിക്കും. ചെലവുകൾ കൂടിയേക്കും. അനാവശ്യമായി പിരിമുറുക്കം അനുഭവപ്പെടും. കാര്യസാധ്യം മെല്ലെയാവാനും സാധ്യതയുണ്ട്. കാര്യാലോചനകളിൽ നല്ല തീരുമാനം ഉണ്ടാകും. വാഗ്ദാനം പാലിക്കാൻ കഴിയുന്നതായിരിക്കും. ന്യായമായ ആവശ്യങ്ങൾ എല്ലാം ഭംഗിയായി നടന്നു കിട്ടും. ശുഭവാർത്തകൾ തേടിയെത്തും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചില സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ കഴിയുന്നതാണ്. സ്വയം തൊഴിൽ മേഖലയിൽ നേട്ടമുണ്ടാകും. കക്ഷി രാഷ്ട്രീയത്തിൽ വിശ്വാസം കുറയും. പൂർവിക സ്വത്ത് സംബന്ധിച്ച് തർക്കങ്ങൾ നീളുന്നതാണ്. വാരം ആദ്യ ദിവസങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ടതാവും. കുറച്ചൊക്കെ ആത്മവിശ്വാസം വർദ്ധിക്കും. നല്ല തയ്യാറെടുപ്പുകൾക്ക് ഫലമുണ്ടാകും. സ്വാഭാവികമായ പ്രവർത്തനങ്ങൾ വിജയം കാണും. ദാമ്പത്യ ജീവിതം സുഖകരമാകും. ആത്മീയ കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തും. ഭാഗ്യപരീക്ഷണങ്ങളിൽ ഭാഗ്യദേവത കടാക്ഷിക്കും. കിടപ്പ് രോഗികൾക്ക് തെല്ല് ആശ്വാസം ഭവിക്കുന്നതാണ്.
ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കഴിവിനും പ്രയത്നത്തിനും ഫലവും അംഗീകാരവും ലഭിക്കും. ദാമ്പത്യ ജീവിതം സുഖവും സമാധാനവും നിറഞ്ഞതാകും. സഹപ്രവർത്തകരുടെ സഹകരണം ലഭിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർ ചുമതലകൾ ഭംഗിയായി നിർവഹിക്കും. കാര്യതടസ്സങ്ങളെ തരണം ചെയ്യാൻ കഴിയും. വിദേശത്തുനിന്നും ശുഭവാർത്തയെത്തും. ബിസിനസ്സിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. പങ്കാളിത്ത സംരംഭങ്ങൾ വിപുലീകരിക്കും. നല്ല കാര്യങ്ങൾക്കായി ചെലവ് ചെയ്യുന്നതിന് അമാന്തിക്കുകയില്ല. സ്ത്രീകളുടെയും ബന്ധുക്കളുടെയും പിന്തുണ ലഭിക്കും. ബന്ധുഭവനം സന്ദർശിക്കും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വയം തീരുമാനിച്ച് പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ വിജയകരമാകും. പല കാര്യങ്ങളിൽ മനസ്സ് വ്യാപരിക്കും. ഉദ്യോഗത്തിൽ സമ്മർദ്ദം കുറയും. ഒരേ സമയത്ത് പല ചുമതലകൾ പൂർത്തീകരിക്കും. സമയനിഷ്ഠ പാലിക്കാൻ കഴിയും. കാര്യങ്ങൾ ഒരു പരിധിവരെ വിജയിക്കുന്നതാണ്. വിദ്യാർത്ഥികൾ ഇടക്കാല പരീക്ഷയ്ക്കായി തയ്യാറെടുപ്പ് നടത്തും. തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് ചില അവസരങ്ങൾ വന്നുചേരും. തൊഴിൽ തേടുന്നവർക്കും നല്ല വാർത്ത ഉണ്ടാകും. തീരുമാനങ്ങൾ ഏകപക്ഷീയമാണെന്ന് കുടുംബാംഗങ്ങൾ ആക്ഷേപിച്ചേക്കും. ഭൂമി വിൽപ്പനയിൽ നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തീരുമാനങ്ങൾ ഏകപക്ഷീയമാകും. അലസതയോട് വിട പറഞ്ഞ് ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കാൻ കഴിയും. സമയബന്ധിതമായി ചില ദൗത്യങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. കൂട്ടുകച്ചവടത്തിൽ നിന്നും പിന്തിരിയും. വിദേശത്ത് തൊഴിലിനുള്ള ശ്രമം ഊർജിതമാക്കും. ബന്ധുവിൻ്റെ വിവാഹകാര്യത്തിൽ മുൻകൈയെടുക്കും. സാമ്പത്തിക കാര്യങ്ങളിലെ ബുദ്ധിമുട്ടുകൾ നീങ്ങും. പൊതുപ്രവർത്തനത്തിൽ സംതൃപ്തി അനുഭവപ്പെടും. വസ്ത്രങ്ങളോ ആഭരണങ്ങളോ പാരിതോഷികമായി ലഭിച്ചേക്കാം. പ്രണയികൾക്ക് ആഹ്ലാദിക്കാനാകും. ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത വേണം. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. അതൃപ്തി തോന്നിയാലും ജോലിയിൽ കൂടുതൽ സമയം ചെലവഴിക്കും. പക്വത നിറഞ്ഞ പെരുമാറ്റം ആദരിക്കപ്പെടും. ജീവിത നിലവാരം ഉയരുന്നതാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനുള്ള വായ്പ ലഭ്യമാകും. ഗവേഷകർക്ക് വിവരശേഖരണം സാധ്യമാകുന്നതാണ്. അനുബന്ധ തൊഴിൽ വികസിപ്പിക്കാൻ ആലോചിക്കും. പ്രണയകാര്യങ്ങളിൽ പുരോഗതിയുണ്ടാകും. ന്യായമായ ആഗ്രഹങ്ങൾ നിറവേറപ്പെടും. കുടുംബത്തിലെ അനൈക്യം പരിഹരിക്കാനാകും. ദുസ്വാതന്ത്ര്യമെടുക്കുന്ന സുഹൃത്തുക്കളെ ശാസിക്കേണ്ടതായി വന്നേക്കാം.
മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അപര്യാപ്തതകൾ തിരിച്ചറിഞ്ഞ് പരിഹരിക്കാൻ കഴിയും. പ്രവർത്തനരഹിതമായ സ്ഥാപനം പുനരുദ്ധരിക്കാനുള്ള ശ്രമം വിജയിക്കും. അപരിചിതരുമായുള്ള സാമ്പത്തിക ഇടപാടുകളിൽ ശ്രദ്ധ വേണം. ആഗ്രഹിച്ച സ്ഥലത്തേക്കുള്ള ഉദ്യോഗമാറ്റത്തിന് താമസം നേരിടും. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നതാണ്. യാത്രകൾ കൊണ്ട് പ്രയോജനം ലഭിക്കും. ചിന്തയും വാക്കും കർമ്മവും സമന്വയിപ്പിക്കാൻ കഴിയും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കും. ദീർഘകാല സുരക്ഷാ പദ്ധതികളിൽ ചേരുന്നതാണ്. കുടുംബ അന്തരീക്ഷം സ്വസ്ഥത നിറഞ്ഞതാകും. കുടുംബജീവിതം സുഖകരമാകും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കരുതിയ കാര്യങ്ങൾ പലതും ചെയ്യാൻ കഴിയും. തടസ്സങ്ങളുണ്ടായാലും അവയെ മറികടക്കാൻ കഴിയും. ആശയക്കുഴപ്പങ്ങൾക്ക് പരിഹാരമാകും. ദാമ്പത്യം സമാധാനപൂർണമാകും. ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്വങ്ങൾ കൂടും. ലീവ് റദ്ദാക്കി ജോലിയിൽ തുടരേണ്ടതായി വരും. ആത്മീയ സാധനങ്ങളിൽ സമാധാനം കണ്ടെത്തും. ന്യായമായ ആവശ്യങ്ങൾക്ക് ധനം തടസ്സമാകില്ല. സുഹൃത്തുക്കളുടെ പിന്തുണ സന്തോഷമേകും. സർക്കാർ ആനുകൂല്യങ്ങൾ വൈകിയേക്കും. വിദ്യാർത്ഥികൾക്ക് പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തേണ്ടി വരും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രണയം സഫലമാകും. ദാമ്പത്യം സുഖകരമാകുന്നതാണ്. ന്യായമായ ആഗ്രഹങ്ങൾ നിറവേറപ്പെടും. പ്രയത്നത്തിന് ഫലം ലഭിക്കും. കർമ്മമേഖല ഉത്സാഹഭരിതമാകും. സാധാരണ കാര്യങ്ങൾ മുടക്കം കൂടാതെ നടക്കും. സെമിനാറിലും ചർച്ചകളിലും അഭിനന്ദിക്കപ്പെടും. ഔദ്യോഗിക സാമ്പത്തിക സ്രോതസ്സുകൾ ഉണ്ടാകും. അനൗദ്യോഗിക സാമ്പത്തിക സ്രോതസ്സുകൾ ഉണ്ടാകും. വ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ആഘോഷങ്ങൾ മുൻനിർത്തി കൂടുതൽ സാധന സാമഗ്രികൾ ശേഖരിക്കേണ്ടതായി വരും. വാഹന ഉപയോഗത്തിൽ ജാഗ്രത വേണം. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ ഭംഗിയായി നിറവേറും. അല്പം സ്വാർത്ഥത കാട്ടിയെന്ന് വരാം. സങ്കീർണമായ കാര്യങ്ങൾ ലാഘവത്തോടെ ചെയ്യാൻ കഴിയും. മേലധികാരികൾ പ്രശംസിക്കും. വിദ്യാർത്ഥികൾക്ക് ഏകാഗ്രതയുണ്ടാകും. വസ്തു സംബന്ധിച്ച ഇടപാടുകൾ പൂർണ്ണമാകുന്നതാണ്. വാഹനം മാറി വാങ്ങുന്ന കാര്യത്തിൽ തീരുമാനമാകും. കുടുംബജീവിതത്തിലെ സൗന്ദര്യ പിണക്കങ്ങൾക്ക് വേഗം പരിഹാരമാകും. പല പുതിയ കാര്യങ്ങളും ഉൾക്കൊള്ളാൻ ശ്രമിക്കും. പല വഴികളിലൂടെ ധനം വന്നുചേരും.
അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർ വിമർശനങ്ങളെ സ്വയം വിലയിരുത്തും. വിമർശകരെ വാക്കുകളാൽ തിരിഞ്ഞ് ആക്രമിക്കാനും തുനിഞ്ഞേക്കും. ദുഷ്പ്രചരണങ്ങളെ അവഗണിക്കും. ലക്ഷ്യബോധത്തോടെ പ്രവൃത്തിയിൽ മുഴുകാൻ കഴിയുന്നതാണ്. ഗാർഹിക സൗഖ്യം ഏറിയും കുറഞ്ഞുമിരിക്കും. സന്താനങ്ങളെ ചൊല്ലി ചിലപ്പോൾ ഉത്കണ്ഠയുണ്ടാകും. ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും നിരീക്ഷണങ്ങളും നിഗമനങ്ങളും വിജയിക്കുന്ന കാലമാണ്. സങ്കീർണ വിഷയങ്ങൾ പരിഹരിക്കാൻ മേലധികാരികൾ സഹായം തേടും. വീടിൻ്റെ അറ്റകുറ്റപ്പണി നീട്ടിവെച്ചേക്കാം. പകർച്ചവ്യാധികൾ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. ചതയ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ന്യായമായ ആവശ്യങ്ങൾക്ക് പണം തടസ്സമാവില്ല. ശത്രുക്കളുടെ ഉപജാപങ്ങളിൽ തളരില്ല. പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം നേരിടാൻ കഴിയും. സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വേഗം തീർപ്പാകുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് അർഹമായ സ്ഥലംമാറ്റമോ പുതിയ ചുമതലകളോ ലഭിച്ചേക്കാം. സംരംഭങ്ങളുമായി മുന്നോട്ടു പോകും. കരാർ ജോലികളും കമ്മീഷൻ ഏർപ്പാടുകളും ലാഭകരമാകും. കാലിക പ്രസക്തിയുള്ള വിഷയങ്ങളിൽ അറിവ് നേടും. യാത്രകൾക്ക് ഒരുങ്ങുമെങ്കിലും തടസ്സങ്ങൾ നേരിടും. വിദ്യാർത്ഥികൾക്ക് ഇടക്കാല പരീക്ഷകളിൽ ശോഭിക്കാനാകും. പ്രമേഹ രോഗികൾക്ക് കൂടുതൽ ജാഗ്രത വേണം. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചില നേട്ടങ്ങൾ സ്വായത്തമാക്കുവാൻ കൂടുതൽ പരിശ്രമം വേണ്ടിവരും. ചില വ്യാകുല ചിന്തകൾ മനസ്സിനെ അലട്ടും. മേലധികാരികളുടെ നിർദ്ദേശങ്ങൾ പ്രാവർത്തികമാക്കാൻ ക്ലേശിക്കുന്നതാണ്. ആർഭാടം കുറയ്ക്കാൻ സ്വയം തയ്യാറാവുന്നതാണ്. കരാർ പണികളിൽ ആദായം ഉണ്ടാകും. ദാമ്പത്യ ജീവിതം സുഖകരമാകും. വായ്പകളുടെ തിരിച്ചടവുകൾക്ക് തടസ്സം ഉണ്ടാവില്ല. ആരോഗ്യം തൃപ്തികരമായിരിക്കും. സന്താനങ്ങളുടെ ഉപരിപഠനത്തിലെ ആശങ്ക അകലും. വിദ്യാർത്ഥികൾക്ക് അലസതയും നിരുത്സാഹവും ഉണ്ടാകാം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രാഹു ജന്മനക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ചെറിയ നേട്ടങ്ങൾക്ക് പോലും കൂടുതൽ അധ്വാനം വേണ്ടിവരും. തീരുമാനങ്ങൾക്ക് പ്രതീക്ഷിച്ച വേഗത ലഭിച്ചേക്കില്ല. മാനസികമായി ഒരു ഉന്മേഷക്കുറവ് അനുഭവപ്പെടും. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റത്തിനുള്ള അപേക്ഷ പരിഗണിക്കപ്പെട്ടില്ല എന്ന് വരാം. ദാമ്പത്യരംഗത്തെ അനാവശ്യമായ പിടിവാശി രംഗം കലുഷമാക്കിയേക്കും. ബന്ധുക്കളുമായി ചെറിയ കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉടലെടുത്തേക്കാം. ധനപരമായ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കണ്ടെത്തും. സഹോദരങ്ങളുടെ സഹായം പ്രതീക്ഷിക്കാനാവും. പൂർവകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. ദൈവിക കാര്യങ്ങൾ തടസ്സം കൂടാതെ അനുഷ്ഠിക്കുന്നതാണ്.
രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിൽ വരുത്താൻ താമസമുണ്ടായേക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തുന്നതാണ്. സാങ്കേതിക കാര്യങ്ങളിൽ അറിവ് നേടും. സാമ്പത്തിക അച്ചടക്കം സ്വയം നടപ്പിലാക്കും. കുടുംബ ബന്ധം ദൃഢമാക്കാൻ വിട്ടുവീഴ്ച വേണ്ടിവരും. ഭൂമി വിൽപ്പനയിലെ തടസ്സങ്ങൾ നീങ്ങും. കലാകാരന്മാർക്ക് പ്രതീക്ഷിച്ച അവസരങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടും. ബന്ധുക്കളുടെ സ്വത്ത് തർക്കം പരിഹരിക്കാൻ മുൻകൈയെടുക്കും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. പുതിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വാങ്ങും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.